നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന വിജയം കൈവരിച്ചെങ്കിലും യു ഡി എഫിന് ഇനി മുതൽ പരീക്ഷണകാലം.
വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന് വിജയം അനിവാര്യം. പി വി അൻവറിന്റെ മുന്നണി പ്രവേശനം ഉൾപ്പെടെയുള്ള അനവധി വിഷയങ്ങളാണ് ഇനി യു ഡി എഫിന് മുമ്പിലുള്ളത്.
നിലമ്പൂരിലെ വിജയത്തോടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പാർട്ടിയിൽ കരുത്തനായി. ഉപതെരഞ്ഞെടുപ്പുകളിൽ ഭൂരിപക്ഷം മുൻകൂട്ടി പറഞ്ഞ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്ന സതീശൻ സ്റ്റൈൽ ഇത്തവണയും ഫലം കണ്ടു. മറിച്ചായിരുന്നുവെങ്കിൽ സതീശന്റെ രക്തത്തിന് പാർട്ടിയിൽ നിന്ന് തന്നെ മുറവിളി ഉയർന്നേനെ. തൽക്കാലം പാർട്ടിയിലെ സതീശൻ വിരുദ്ധർക്ക് ശബ്ദമില്ലാതെയാവും. എന്നാൽ പി വി അൻവറിനെ മുൻനിർത്തി സതീശനെ നേരിടാൻ ഒരു വിഭാഗം നീക്കമാരംഭിച്ചു. അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തിന് ഒരേ ഒരു തടസ്സം വി ഡി സതീശനാണ്. അൻവർ നേടിയ വോട്ടുകൾ ചൂണ്ടിക്കാണിച്ച് മുന്നണി പ്രവേശം വേഗത്തിലാക്കണമെന്ന അഭിപ്രായം ഉയരും. തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് തൊട്ടു പിന്നാലെയുള്ള രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും മുൻ അധ്യക്ഷൻ കെ സുധാകരനുമെല്ലാം അൻവറിനെ മുന്നണിയിലെടുക്കണമെന്ന താൽപ്പര്യമുള്ളവരാണ്. മുസ്ലിം ലീഗിനും പി വി അൻവറിനോട് വിരോധമില്ല. ഇതോടെ ഈ വിഷയത്തിൽ വി ഡി സതീശൻ ഒറ്റപ്പെടുമോ എന്നത് കാത്തിരുന്നു കാണണം. നിലമ്പൂർ വിജയം കൊണ്ട് മാത്രം തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ആത്മവിശ്വാസത്തോടെ നേരിടാനാകില്ല. സംസ്ഥാന നേതൃത്വത്തിനെതിരെ നിൽക്കുന്ന ഡോക്ടർ ശശി തരൂർ എം പിയെ അനുനയിപ്പിക്കുക ശ്രമകരമാവും. വെൽഫെയർ പാർട്ടിയുമായുള്ള തെരഞ്ഞെടുപ്പ് സഖ്യം ചോദ്യം ചെയ്യപ്പെടും. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ യു ഡി എഫിൽ തിരികെ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുള്ളവരുമുണ്ട്. ഇക്കാര്യവും ചർച്ച ചെയ്യേണ്ടി വരും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ എത്തുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനവും തലവേദനയുണ്ടാക്കും. അതിനിടയിൽ നിലവിൽ വി ഡി സതീശൻ പക്ഷക്കാരായ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ സഖ്യത്തെ ചാണ്ടി ഉമ്മനെ മുൻനിർത്തി നേരിടാനും ഒരു വിഭാഗം തയ്യാറായി കഴിഞ്ഞു. Twenty four Thiruvananthapuram.